ഈ ഡോറ് തുറക്കാൻ നമ്മൾ ഡ്രില്ലെടുക്കുന്നു, ഇവിടെ കുത്തുന്നു. ആ സെറ്റ്. ഈ ബാഗിലോട്ട്. എടാ അവന്റെ ചന്തിമേലോട്ടല്ല. ഇതെന്താ ഇത് കൂടെ പോരൂ. ഹായ് ഗൈസ്, ഇന്ന് നമ്മളൊരു പുതിയ ഗെയിമാണ് one armed robber. അതായത് ഒറ്റക്കയ്യൻ മോഷ്ടാവ്. അതായത് ഒരു കയ്യേ ഉള്ളൂ ആൾക്ക്. ഇത് ഗെയിം എന്താണെന്ന് വെച്ചാൽ, അതെ ഞാൻ പറഞ്ഞില്ല കണ്ടോ, ഒറ്റ കയ്യേ ഉള്ളൂ, വലത്തെ കൈയുള്ളൂ, ഇടത്തെ കൈ എവിടെ തളർന്ന് കിടക്കുക ഗൈസ്. അപ്പോൾ ഗെയിം ഇവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്. എന്റർ the warehouse, നമ്മൾ വെയർഹൗസ് പോകണം. ഇത് left mouse button to pick up the interact with things. ഓ, നമുക്ക് ഈ സാധനങ്ങളൊക്കെ ആവശ്യമുണ്ട്. അതായത് മാസ്ക് വേണം, ഇതേ പിസ്റ്റൾ വേണം, അതുപോലെ ഗണ്ണ് എല്ലാം സെറ്റാക്കിയിട്ട് വേണം. ഓക്കെ, ആ ഇത് തുറന്നിട്ടില്ല. അപ്പോൾ അടുത്തത്, ഓ നമ്മളിതേ ഇവിടുന്ന് ഈ ബാഗ് എടുക്കണം. ബാഗ് എടുത്തപ്പോൾ അത് തുറന്ന്. അത് ശരി, ഇതെന്താ മിനിമം ടേക്ക് 500. ഓ ഡോളർ, $500 നമ്മൾ എടുക്കണം. അതാണ് ഇതിന്റെ ടാസ്ക്. ഓ ഇതാണിപ്പോൾ വെയർഹൗസ്. ആ ഷട്ടർ തുറന്നത്, അങ്ങോട്ടേക്ക് കയറണം. അപ്പോൾ ഇതെന്താ, ഇതെന്താടാ ലോറിയാ? എടാ നമ്മൾ ഈ ലോറി ഇങ്ങോട്ട് ഇത് റിവേഴ്സ് വെച്ചിട്ട് ഈ ചാക്കൊക്കെ ഇടിച്ച് തെറിപ്പിച്ചിട്ടാണ് റിവേഴ്സ് വെച്ച് ഇവിടുന്ന് വെയർഹൗസിൽ നിന്ന് കാശ് എടുക്കുന്നു, ലോറി കയറുന്നു, വണ്ടി വിടുന്നു. വാവ്, സെറ്റ്. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടത്? ഇവിടെ shooting the window. Oh simple. Bag ഇവിടെ വെക്കുന്ന. ആ മറിഞ്ഞ്. അയ്യോ ആരോ വന്നു, ആരോ വന്നു. അയ്യോ അലാറം ഓഫ് ചെയ്യണോ, അലാറം ഓഫ് ചെയ്യണോ? How that possible? ഇങ്ങോട്ടെങ്ങനെ കയറുന്നു? സ്പേസ് എത്തിയിട്ട് കയറി. എവിടെയാണ് അതിന്റെ കുന്തം ഓഫ് ചെയ്യുന്ന കുന്തം? ആ പോയോ. Destroy the power box. അയ്യോ ആരാണ്ടത്? അമ്മ എന്റെ മോനെ, ഇവിടെ ആരും ഉണ്ടല്ലോ. അത് ശരി, ഇപ്പൊ ശരിയാക്കില്ല. ഓ ഹെഡ് ഷോട്ട്. വാ വാട്ടെ. എന്റെ ബാഗ് ഉണ്ടടാ. ആ ഇവിടെ ഉണ്ടല്ലേ. ബാഗ് ആവശ്യമുണ്ട് ഗൈസ്. ബാഗ് ഇല്ലെങ്കിൽ ഒരു പണി നടക്കില്ല. ഇങ്ങോട്ട് മതിൽ ചാടി. ആ ഇനി എന്താ ചെയ്യേണ്ടത് അറിയോ? പവർ ബോക്സ് പൊട്ടിക്കണം. അതിനാദ്യം ഇവിടെ ഡ്രില്ല് ചെയ്യണം. ഓക്കെ, ഈ ഡോറ് തുറക്കാൻ നമ്മൾ ഡ്രില്ലെടുക്കുന്നു, ഇവിടെ കുത്തുന്നു. ആ സെറ്റ്. അത് കഴിഞ്ഞു, ഡോറിന്റെ കഥ കഴിഞ്ഞ്. ഇനി ഇത് ഈ ബാഗിലോട്ട്. എടാ അവന്റെ ചന്തിമേലോട്ടല്ല. ഇതെന്താ ഇത് കൂടെ പോരൂ. അതവിടെ ചത്തോ? ഇത് നോക്ക് ഗൈസ്, അവന്റെ കണ്ണിനിട്ട വെടി കൊണ്ട് ഹെഡ് ഷോട്ട്. പിന്നെ എടുക്കുന്ന അവൻ ഇങ്ങോട്ട് കൊണ്ടുവരാം. ആ അവിടെ കിടക്കട്ടാ. ഞാനിപ്പോൾ എന്താ എടുക്കണ്ടേ? ഇതെന്താ തൊപ്പിയാ? അത് വേണ്ട, ഡോറ് തുറക്കണം. എന്നിട്ട് ഈ ഡ്രില്ലെടുത്തിട്ട് ഈ ബാഗിലോട്ടിടും. കറക്റ്റ് ബാഗിൽ കൊള്ളൂല. ബാഗ് എടുത്തിട്ട് നേരെ പോവാം. ഇവിടെ എന്തോ പവർ ബോക്സ്. ആ ഇതായിരിക്കും പവർ ബോക്സ്. ഈ വയറ് ഷോർട്ട് ചെയ്യണം. ഇതെന്ത് ചെയ്യണം? ആ ഡ്രില്ലെടുത്തിട്ട് കുത്തിയിട്ട് കാര്യമില്ല, ഡ്രില്ല് കേട് വരുന്നല്ലാതെ ഒരു ഗുണമില്ല. അപ്പോൾ ഇത് ബാഗിലോട്ടിട്ടിട്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ തുറക്കണം. എന്നിട്ട് ഇവിടെ പിടിച്ച് ആ വയർ ഷോർട്ടാക്കി. ഇനി എന്താ ചെയ്യേണ്ടത്? Destroy the power box. ഇത് പൊട്ടിത്തെറിക്കുന്നു. ഇവിടെ ആരാ? അയ്യോ എൻ്റെ അമ്മോ, ഇതൊക്കെ ആരാ? ആ എപ്പോ വന്നു സാർ? എൻ്റെ ലൈഫ് ഇപ്പം തീരും. ആ വളരെ പെട്ടെന്ന് ചത്ത്. പവർ ബോക്സ് എന്താ പൊട്ടാത്തത്? അത് ശരി, ഇല്ല എന്തോ ആ ലോഡാവുന്നുണ്ട്. എൻ്റെ അമ്മോ, ആ ഞാനിപ്പോൾ കത്തി ചത്തേനെ. ഇനി തോക്കെടുത്ത് വെച്ചിട്ട് ഇതെന്താ? ഇതെവിടെ എവിടെത്തി? ഇതെങ്ങോട്ടാ പോകണ്ടേ? പൈസ എവിടെ? Cash, I need money. വേണ്ട, വല്ലതും പൊട്ടിത്തെറിച്ചാലേ പൈസ എടുക്കാൻ വന്ന് ചാവും. ആടാ ഇതാ ബ്രേക്ക് ഇൻ ടു the vault. ഇതെങ്ങനെ തുറക്കുന്നു? തുറക്കാൻ ഡ്രില്ലെടുക്കല്ലേ? ഈ ഡ്രില്ലൊക്കെ ഒന്ന് പോക്കറ്റിൽ വെച്ചൂടെ? ഇതാ ബാഗിനകത്ത് വെച്ചിട്ട് ഇത് എവിടെ കുത്തണം? ഇവിടെ കുത്താം. ആടാ ഇങ്ങനെയൊക്കെ ഡ്രില്ല് ചെയ്താൽ ഇത് പൊട്ടുമോ? അടുത്തത് കുത്ത്. ഓ രണ്ട് ലോക്കും പൊട്ടിച്ച്. തുറന്നല്ലോ, തുറന്നടാ, തുറന്ന്. ഇതൊക്കെ അങ്ങോട്ട് വെക്ക്, പൈസ ഉണ്ടാവുമല്ലോ. എടാ മോനെ, ബാക്ക് യു ഡിഫൽ ബാഗ്. ആ ഡെഫൽ ബാഗിൽ പൈസ ഇറക്കാൻ. എടാ ഗോൾഡ്. അതൊക്കെ തട്ടിയിട്ട് ആക്രാന്തം ആക്രാന്തം കാണിച്ചിട്ട് അതൊക്കെ തട്ടിയിട്ട്. കോപ്പിലിടപാട്. അതെന്താ തെറിച്ചു പോയല്ലേ? ഇതൊക്കെ ഇനി ഞാൻ നുള്ളി പൊറുക്കണം. അത് എന്തോ താഴെ പോയി. ഇതെന്തുവാടേ? ഇതെന്താ? ആ റിങ് എടുത്ത്, ആ അതൊക്കെ അത് മനസ്സിലായി. ഇത് cash, ക്യാഷിൻ്റെ കെട്ട് ഇങ്ങോട്ടിടുന്നു. ഇത് കെട്ട് എടുത്ത് ഇങ്ങോട്ടിടുന്നു. എത്ര കെട്ടായി? $500 അല്ലേ വേണ്ടുള്ളൂ? ഫുൾ എടുക്കണോ? താഴെയുള്ളത് മാത്രം ബാഗിൽ നിറച്ച് പോവാ, ബാക്കിയൊക്കെ അവിടെ തന്നെ നിന്നോട്ടെ. ഇനി മാല എടുക്കാം. മാല എടുത്ത് ബാഗിലിടണം. ഇതാ ഗോൾഡ് വാച്ച്, ഗോൾഡ് വാച്ച് എടുത്ത് ബാഗിലിടാം. ഒരു കെട്ടും കൂടെ എടുക്കാം. ഒരു കെട്ട് തൽക്കാലം അടുത്ത കള്ളന്മാർ വരും, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ ഇത് ഈ ഇവിടെ മാറ്റി വെക്കാം. അവിടെ ഉണ്ടാവും കേട്ടോ. അയ്യോ എൻ്റെ ഡ്രില്ല് വേണം. എൻ്റെ ഡ്രില്ല് ഞാൻ ആർക്കും കൊടുക്കൂല. അത് ബാഗിലോട്ട് ഇട്ടിട്ട് ബാഗ് എടുക്കുക. ബാഗ് എടുത്തിട്ട് അയ്യോ തട്ടല്ലേ, തട്ടി പൊട്ടിയാ. ഇനി എങ്ങോട്ടാ പോകണ്ടേ? വന്ന വഴി ഓർമ്മയില്ലല്ലോ. ആ ഇതിലൂടെ ചാടി കയറിയാൽ എടാ മോനെ സെറ്റായി. Player need to leave. ഇതെന്താ? എൻ്റെ ഹീസ്റ്റ് അതൊക്കെ മറിച്ചിട്ട്. അതാ ഹീസ്റ്റ് സക്സസ്ഫുൾ. നമ്മളെ മോഷണം സക്സസ് ആയി. റിവാർഡ് എത്ര കിട്ടിയാലും ടോട്ടൽ ടേക്ക് $14,726. $500 മതിയായിരുന്നു.